പാലക്കാട് മലമ്പുഴയിൽ ജനവാസ മേഖലയിൽ അവശനിലയിൽ കാട്ടാനയെ കണ്ടെത്തിയിട്ടുണ്ട് എന്നതാണ്. കണ്ണുകൾക്ക് കാഴ്ചയില്ലാത്ത കാട്ടാന PT5 ആണ് എന്നത് നാട്ടുകാർ പറയുന്നുണ്ട്. ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു. ആ ദൃശ്യങ്ങൾ കണ്ടിട്ട് ശ്രീജിത്തിലേക്ക്.
കാഴ്ചയില്ല ഇപ്പോൾ, അതാണ് പരമമായ സത്യം. ആദ്യം ഇതിന് ഒരു കണ്ണിന് കാഴ്ചക്കുറവുണ്ട് എന്നുള്ളതാണ് അറിഞ്ഞത്. ഇപ്പോൾ നോക്കുമ്പോൾ രണ്ട് കണ്ണിനും കാഴ്ചയില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഞങ്ങളുടെ അനുഭവത്തിൽ നിന്ന് മനസ്സിലായത്. ഒന്നുകിൽ വല്ല വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കണ്ണിന് കാഴ്ചശക്തി നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ വല്ല പടക്കം പൊട്ടിച്ച് അങ്ങനെ വല്ല സംഭവിച്ചാവാം. പക്ഷേ ഒരു സംസാര വിഷയമുണ്ട്. റബ്ബർ ബുള്ളറ്റ് ഇട്ട് അടിച്ചിട്ടാണ് ഇതിൻ്റെ കണ്ണിൻ്റെ കാഴ്ച പോയെന്നുള്ളതും ഒരു സംസാര വിഷയമുണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ കണ്ണിന് കാഴ്ചയില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. തീറ്റ എടുക്കാൻ വളരെ പോലും അതിന് പറ്റുന്നില്ല. വളരെ മെല്ലെയാണ് നടക്കുക. ഇതിന് ആ ഉന്നതാധികാരികൾ, വേണ്ടപ്പെട്ട അധികാരികളൊക്കെ ഇത് ഇടപെട്ട് ഇതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് നൽകിയില്ലെങ്കിൽ അടുത്ത് തന്നെ ഇതിൻ്റെ മരണവും കൂടെ നമ്മൾക്ക് കേൾക്കേണ്ട ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്.
ശ്രീജിത്ത്, ഇതിൽ അവശ നിലയിലാണ്, അടിയന്തരമായി തന്നെ ചികിത്സ നൽകേണ്ടുന്ന ഒരു സാഹചര്യത്തിലല്ലേ ഈ ആന?
ആനയെ വനംവകുപ്പ് നിരീക്ഷിച്ചു വരികയാണ്. ഇത് PT5 എന്ന പാലക്കാട് തസ്കർ 5 എന്ന് വനംവകുപ്പ് തന്നെ പേരിട്ട കാട്ടാനയാണെന്ന് മനസ്സിലാക്കുന്നു. എന്നാലും ആ ദൃശ്യങ്ങളാണ് ഇന്ന് രാവിലെ നമ്മുടെ ക്യാമറമാൻ രാജീവ് സുദേവ് പകർത്തിയിരിക്കുന്നത്. നമ്മുടെ ക്യാമറയിലാണ് ആ ദൃശ്യങ്ങളുള്ളത്. രണ്ട് കണ്ണിനും ഈ PT5-ന്റെ കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മുടെ സംഘം തൊട്ടപ്പുറത്ത് നിൽക്കുമ്പോൾ, വാർത്താ സംഘം തൊട്ടപ്പുറത്ത് നിൽക്കുമ്പോൾ പോലും കാട്ടാനയ്ക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അതായത് കാട്ടാനയുടെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ വാർത്താ സംഘം ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും കാട്ടാനയ്ക്ക് കാണാൻ കഴിയുകയോ അവിടുന്ന് മാറുകയോ അല്ലെങ്കിൽ നമുക്ക് നേരെ വരികയോ ഒന്നും തന്നെ ചെയ്തിരുന്നില്ല. കണ്ണ് അടുത്തുള്ള ഏതെങ്കിലും തരത്തിലുള്ള തീറ്റയല്ലാതെ തീറ്റയെടുക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലുമല്ല ഈ ആനയുള്ളത്. കണ്ണിന് കാര്യമായ രീതിയിൽ കുഴപ്പമുണ്ട് എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം ഈ കാട്ടാന റോഡരികിൽ വരെ പിന്നീട് പടക്കം പൊട്ടിച്ച് അവിടുന്ന് കയറ്റി വിടുകയാണ് ചെയ്തത്. ആളുകൾ പറയുന്നത് ഏതെങ്കിലും തരത്തിൽ വന്യമൃഗങ്ങളുടെ ആക്രമണമോ അല്ലെങ്കിൽ ഒരുപക്ഷേ റബ്ബർ ബുള്ളറ്റ് കൊണ്ടോ ആയിരിക്കാം ഇത്തരത്തിൽ കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടതെന്നാണ്. അടിയന്തരമായ ചികിത്സ വേണം, ഇല്ലെങ്കിൽ ഒരു ദുരന്ത വാർത്ത കേൾക്കേണ്ടി വരുമെന്നാണ് നാട്ടുകാർ ഇതിനകം തന്നെ പറഞ്ഞു വെക്കുന്ന. ദൃശ്യങ്ങളാണ് നമ്മുടെ ക്യാമറമാൻ രാജീവ് സുദേവ്
ശരി, അതെ
ഇപ്പോൾ ഈ കാട്ടാന ഉള്ളത്. അനുജ.
അതെ, പാലക്കാട് മലമ്പുഴയിലാണ് ജനവാസ മേഖലയിൽ അവശനിലയിൽ കാട്ടാനയെ കണ്ടെത്തിയത്. PT5 ആണ് കണ്ണുകൾക്ക് കാഴ്ചയില്ലാത്ത ഈ കാട്ടാന.